UAEയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഫെഡറൽ ബജറ്റിന് മന്ത്രിസഭയുടെ അംഗീകാരം. 71.5 ബില്യൺ ദിർഹം ചെലവും അത്ര തന്നെ വരുമാനവും കണക്കാക്കുന്ന ബജറ്റിനാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭ അംഗീകാരം നൽകിയത്. സാമൂഹികക്ഷേമ പദ്ധതികൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഊന്നൽ നൽകുന്നതുമാണ് ബജറ്റ്.
അടുത്ത വർഷത്തേക്കുള്ള UAEയുടെ പൊതുബജറ്റിൽ സാമൂഹിക ക്ഷേമ പദ്ധതികൾക്കാണ് ഊന്നൽ. പെൻഷൻ അടക്കമുള്ള സുരക്ഷാ പദ്ധതികൾക്കായി 27.85 ബില്യൺ ദിർഹമാണ് നീക്കിവച്ചിട്ടുള്ളത്. ആകെ ബജറ്റിന്റെ 39% ഈ മേഖലയ്ക്കാണ്. ഉന്നത വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണ പദ്ധതികൾ, പെൻഷൻ, പൊതുജന സേവന പദ്ധതികൾ തുടങ്ങിയവയാണ് ഈ മേഖലയിൽ ഉൾപ്പെടുക. വിവിധ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾക്കാണ് ബജറ്റിൽ രണ്ടാമത് പരിഗണന. 25.57 ബില്യൺ ദിർഹമാണ് ഈ മേഖലയുടെ വിഹിതം. ബജറ്റിന്റെ 35.7 ശതമാനമാണിത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ബജറ്റിന് അംഗീകാരം നൽകിയത്. 2024 സാമ്പത്തിക വർഷത്തെ ബജറ്റിനെ അപേക്ഷിച്ച് ചെലവിൽ 12% വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. ഫെഡറൽ ബജറ്റിന് പുറമെ ഓരോ എമിറേറ്റ്സിനും പ്രത്യേക ബജറ്റും രാജ്യത്ത് അവതരിപ്പിക്കാറുണ്ട്. janam, ദുബായ്.